Lal sir എന്ത് പറയുന്നത്? റാവുത്തറെ കണ്ടപ്പോൾ അങ്ങേക്ക് എന്താണ് ആ സിനിമയിൽ നമ്മൾ ആഗ്രഹിച്ച ഒരാളെ?
ഞാനിപ്പോ ഈ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന എൻ്റെ മനസ്സിൽ, ഞാൻ അദ്ദേഹം ഇന്നിവിടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ കണ്ടപ്പോൾ വല്ലാതെ തോന്നിയത് എനിക്കിപ്പോൾ ഒരു മിസ്സിങ് ആലോചന വന്നത് ശരിക്ക് എൻ എഫ് വർഗീസിനെ പറ്റിയാണ്.
അതെ
നമ്മളൊക്കെ വിട്ടുപോയിട്ടുള്ള വലിയ കലാകാരനാണ് റാവുത്തർക്ക് പടത്തിൽ ശബ്ദം നൽകിയിരിക്കുന്നത്.
ഇനി ഇവിടെയുള്ള എല്ലാവരോടും കൂടിയാ പറയണത്, ഇന്നു മുതൽ എന്റെ പിരിവ് എനിക്ക് നേരിട്ട് തന്നോളണം. നിങ്ങൾ ജോണിനോ സ്രാങ്കിനോ വട്ടപ്പള്ളിക്കോ കൊടുക്കണത് ഒന്നും എനിക്കറിയണ്ട. എന്റെ കാശ് മുടങ്ങാതെ എനിക്ക് കിട്ടണം. ഇനി ആ സേട്ടുവിന്റെയോ വക്കീലിന്റെയോ ആളുകൾ ഇതിനകത്ത് വരില്ല. അവിടെ നിന്നുള്ളൊരു നിഴൽ പോലും ഇതിനകത്ത് വീഴില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ പിന്നെ അവൻ ജീവനോട് ഇവിടുന്ന് തിരിച്ചു പോവില്ല. റാവുത്തറാണ് പറയുന്നത്, റാവുത്തർ.
അതെ. എന്താണ് ഇരുമ്പ് ജോണിന് പറയാനുള്ളത്?
സിദ്ദിഖ് ലാൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഇരുമ്പ് ജോൺ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചു, സിദ്ദിഖിനടുത്ത് ചോദിച്ചു, ഈ ഇരുമ്പ് ജോൺ എന്നൊക്കെ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ കറക്റ്റായിരിക്കും. കാരണം ഈ ഇരുമ്പെന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക ഒരു പേരോട് കൂടിയ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. അല്ല അത് ചേട്ടൻ ചെയ്ത പുള്ളിയുടെ ഒരു ഒരു ശ- അത് കുഴപ്പമില്ല, അതൊരു ആ രീതിയിൽ അങ്ങ് ചെയ്തു പോയാൽ ഞങ്ങൾ പറഞ്ഞു തരാം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു തന്ന വിശദാംശമായ രീതിയിലൊക്കെ. അപ്പോൾ ലാലു വന്നിട്ട് അല്ല ചേട്ടൻ ചെയ്താൽ മതി, കാരണം ചേട്ടൻ ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നു. ഇദ്ദേഹം കൂടെ വന്നപ്പോൾ ഞാനാകെ ആ ഓക്കെ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വരുന്നതും. പക്ഷേ എനിക്ക് ആദ്യം കുറേ ഷോട്ടുകൾ എടുത്തതിന് ശേഷമാണ് ഞാൻ ആക്ച്വലി അതിനകത്തേക്കൊന്ന് ഇഴുകിച്ചേർന്ന് ഇരുമ്പ് ജോണായിട്ട് മാറുന്നത്. അപ്പോൾ ആ സമയത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ലാലിൻ്റെ പെർഫോമൻസിൻ്റെ ഒരു സ്റ്റൈൽ, ഇപ്പം നേരത്തെ ഇവിടെ പറയുകയുണ്ടായി, ലാൽജി പറഞ്ഞു ഇങ്ങനെ സംഭവത്തിലേക്ക് ആദ്യമേ അഭിനയിക്കാൻ ഈ ക്യാരക്ടറിന് പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു തോന്നൽ വന്നു എന്നുള്ള. പക്ഷേ അതാണ് അതിൻ്റെ കറക്റ്റ്. കാരണം ചുമ്മാ ഒരു അഭിനയം കാണിച്ചുകൊണ്ട് കാര്യമില്ല. കണ്ണും കൈ കാലും കൈയും എന്നുള്ളതല്ല, കണ്ണിൽ കൂടെയാണ് അഭിനയം. അത് ലാലിനെ ശ്രദ്ധിച്ചാൽ, നിങ്ങൾ ഏത് പടത്തിൽ ശ്രദ്ധിച്ചാലും അറിയാം, ഓരോ സ്ഥലത്ത് നിന്ന് ഓരോ നോട്ടങ്ങളുണ്ടെങ്കിൽ അതാരും കള്ള നോട്ടമാണ്, ഒരു കള്ളൻ്റെ നോട്ടം.
എനക്കൊരു തിരുട്ട് പാർവ ഇരിക്കുന്നു. இருக்கா?
கள்ள சொன்னார் இருக்கு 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 சார்.
എനക്ക് இருக்கா? എനക്ക് ഇരിക്ക.
ஐயோ
തീർക്ക ദൃഷ്ടി.
ഓ അതായത് ലാലിൻ്റെ ഈ പടത്തിൽ മാത്രമല്ല, ലാലിൻ്റെ കൂടെ ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ലാലിൻ്റെ അടുത്ത് വന്ന് ഡയലോഗ് പറയുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു നോട്ടം, ഇങ്ങനൊരു നോട്ടം തിരിച്ചിങ്ങി വരും. അപ്പോൾ അതിനകത്ത് ആ നോട്ടത്തിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റ് മനസ്സിലാക്കിയെങ്കിൽ ലാലിൻ്റെ കൂടെ മുമ്പോട്ട് പോകാനൊക്കെ ഉള്ളൂ. അതാണ് അതിൻ്റെ സത്യം, വേറൊന്നുമല്ല. ലാലിൻ്റെ ആ ഒരു കഴിവ് കണ്ണിൽ കാണുമ്പോൾ അതിനെന്താണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്, എന്താണ് റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് സത്യത്തിൽ എനിക്ക് ലാലിൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്. സത്യം, it's a God promise.
രഘുചേട്ടാ,
Lalettan ന്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ ഇത്രയും നാളത്തെ പരിചയം വെച്ച് എന്തെങ്കിലും ഒരു രസകരമായ ഒരു ഓർമ്മ പങ്കുവെക്കാൻ പറ്റുമോ?
ആ പിന്നെ തിരുവനന്തപുരത്തുള്ള മണിയുടെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് നമ്മൾ രണ്ടും കൂടെ ഹോട്ടലിൽ കിടന്ന് ഓർമ്മയുണ്ട്, ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ തലേന്ന്. അന്ന് Mohanlal Mohanlal ആയി ആയിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാനന്ന് മറ്റേ ജയൻ്റെ ഒരു വാ- വാരിസായിട്ട് താടിയൊക്കെ വെച്ച് ഓർമ്മയില്ലേ? അപ്പോൾ അവിടെ വന്ന് Lal അപ്പുറത്തെ മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പുറത്തെ മുറിയിൽ ഞാൻ ചെന്ന് പരിചയപ്പെട്ട്, ഞാൻ അറിയാം ഇവനിലൊക്കെ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ലാലിനെ കണ്ടപ്പോൾ ഒരു ഭയങ്കര രസകരമായ ഒരു ഒരു ഒരാളിനെ പരിചയപ്പെട്ട ഒരു ഒരു ഏ, ഇതുണ്ടായിരുന്നു. പക്ഷേ രാത്രിയായപ്പോൾ Lal എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അണ്ണാവാ എന്നൊക്കെ പറഞ്ഞ് റൂമിൽ വിളിച്ചുകൊണ്ട് പോയി. നല്ല രസകരമായ ഒരു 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 സായം സന്ധ്യ. ആ സായം സന്ധ്യ എന്ന് പറഞ്ഞാൽ എല്ലാ പിന്നെ ഒറ്റയ്ക്കുള്ള പല കാര്യങ്ങളും പറഞ്ഞിതെല്ലാം ചെയ്ത് ഞങ്ങൾ കിടന്നപ്പം അന്ന് പിന്നെ എം മണി സാറ് വന്നിട്ട് Lal ലാലിനോട് പറഞ്ഞ ഓർമ്മയുണ്ട്, കതക് തുറന്നപ്പോൾ ആ ഭീമനിനകത്തിരിക്കുകയാണ്, രാവിലെ ലാലിന് ഷോട്ടുള്ളതാണ്, ഡാൻസാണെന്ന് പറഞ്ഞു ആ സമയത്ത്. അപ്പോൾ ഏകദേശം ഇത് സ- ഞങ്ങളെല്ലാം രണ്ടു മണി സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല, ഒരു മണി ഒന്നര മണിയോളമായി. ഇതിൻ്റെ രസം എന്ന് വെച്ചാൽ രാവിലെ അഞ്ച് അഞ്ചര മണിക്ക് അവിടെ സോങ്ങിൻ്റെ ഫസ്റ്റ് ആദ്യം പാട്ടിൻ്റെ പാട്ടെടുത്തിടും ഇതെല്ലാവരും കേൾക്കാൻ വേണ്ടി. അതെടുത്തിട്ടപ്പോൾ ഞാൻ ഞാൻ ത- അവിടെ നിന്ന് നോക്കിയപ്പോൾ Lal റെഡിയായിട്ട് നാലേ മുക്കാൽ അഞ്ചായപ്പോൾ Lal അവിടെ ഉണ്ട്. അതാണ് Lal. അതായത് ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ മനസ്സിലുള്ള കാര്യം, താൻ ചെയ്യുന്ന തൊഴിലാണ് ദൈവം എന്നുള്ളതിനൊരു തെളിവാണ് ഈ ഇരിക്കുന്ന മനുഷ്യൻ. Lal ഞാനും കൂടെ ഒരുപാട് പടത്തിൽ ഫൈറ്റ് ഇല്ലേ ലാൽജി?
ഒരുപാട് സിനിമകൾ
ഒരുപാട് പടത്തിൽ. അതിൽ Lal പറയുന്നതെന്നറിയോ, അണ്ണാ കോണ്ടാക്ട് ചെയ്യണം, എനിക്ക് ഈ മറ്റേ പാസിങ് കറക്റ്റല്ലേ, എനിക്ക് പാസ് ഏ ഞങ്ങളോട് ചെയ്യുമ്പോൾ ഇത് വേണ്ട അണ്ണാ, ഇപ്പോൾ കാലുകൊണ്ട് എന്നെ അടിച്ചാൽ എനിക്ക് എന്നെ അടി ഇവിടെ കിട്ടണം, എന്തെങ്കിലും എനിക്കതൊരു സുഖമുള്ളൂ, തിരിച്ച് ഞാനും തരും.
ഞങ്ങൾ ചെയ്യുമ്പോൾ മാത്രം.